കേരളം ഇന്ന് ഉറ്റുനോക്കുന്നത് പാലക്കാടൻ മണ്ണിലേക്ക് കൂടിയാണ്. രാഷ്ട്രീയ കേരളം കണ്ട ഏറ്റവും വലിയ ചതിക്കുഴികളെയും ഭരണകൂട ഭീകരതയെയും അതിജീവിച്ചുകൊണ്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ വീണ്ടും ജനങ്ങൾക്കിടയിലേക്ക് എത്തുകയാണ്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന അധ്യക്ഷൻ രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ പിണറായി സർക്കാരും പോലീസും ചേർന്ന് കെട്ടി ഉയർത്തിയ കള്ളക്കഥകളെല്ലാം ഇപ്പോൾ ഓരോന്നായി പൊളിഞ്ഞു വീണിരിക്കുകയാണ്. രാഹുലിനെതിരെ ഉന്നയിക്കപ്പെട്ട ബലാത്സംഗ പരാതികളിൽ ഹൈക്കോടതി ഇപ്പോൾ മുൻകൂർ ജാമ്യം അനുവദിച്ചിരിക്കുന്നു. ഇത് വെറും ഒരു നിയമപരമായ വിജയം മാത്രമല്ല, മറിച്ച് രാഷ്ട്രീയ പകപോക്കലിനായി പോലീസിനെ ദുരുപയോഗം ചെയ്യുന്ന സർക്കാരിന്റെ മുഖത്തേറ്റ കനത്ത പ്രഹരമാണ്. രാഹുൽ മാങ്കൂട്ടത്തിലിനെ എങ്ങനെയെങ്കിലും ജയിലിൽ അടച്ച് രാഷ്ട്രീയമായി തളർത്താം എന്നായിരുന്നു CPM കരുതിയിരുന്നത്. ബാംഗ്ലൂർ സ്വദേശിനിയുടെ പരാതിയിൽ നേരത്തെ പത്തനംതിട്ട സെഷൻസ് കോടതി ജാമ്യം നൽകിയിട്ടും മറ്റൊരു കേസ് കൂടി കുത്തിപ്പൊക്കി രാഹുലിനെ തടവിലാക്കാൻ സർക്കാർ ശ്രമിച്ചു. എന്നാൽ ഈ നീക്കങ്ങൾക്കെല്ലാം ഹൈക്കോടതിയിൽ പരാജയപ്പെട്ടു. തനിക്കെതിരെയുള്ള കേസുകൾ രാഷ്ട്രീയ പ്രേരിതമാണെന്നും ആരോപിക്കപ്പെടുന്ന കുറ്റകൃത്യങ്ങൾ ഒന്നും തന്നെ നടന്നിട്ടില്ലെന്നുമുള്ള രാഹുലിന്റെ വാദങ്ങൾ കോടതി മുഖവിലക്കെടുത്തു. വിവാഹ വാഗ്ദാനം നൽകിയുള്ള പീഡനം എന്ന ആരോപണം നിലനിൽക്കില്ല എന്ന സുപ്രീം കോടതിയുടെ നിരീക്ഷണങ്ങൾ കൂടി പരിഗണിച്ചുകൊണ്ടാണ് രാഹുലിന് ഇപ്പോൾ ആശ്വാസകരമായ വിധി വന്നിരിക്കുന്നത്. ജാമ്യം അനുവദിച്ചതോടെ രാഹുലിനെ ഇനിയും കസ്റ്റഡിയിൽ വെക്കാമെന്ന സർക്കാരിന്റെ വ്യാമോഹമാണ് ഇല്ലാതായത്. ഈ നിർണായകമായ സാഹചര്യത്തിലാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പാലക്കാട് എത്തുന്നത്. രാഹുൽ മാങ്കൂട്ടത്തിലിനെതിരെ CPM-ഉം BJP-യും കൈകോർത്തു നടത്തുന്ന അന്തർധാര രാഷ്ട്രീയത്തെ തുറന്നു കാട്ടാനാണ് കോൺഗ്രസിന്റെ നീക്കം. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് പ്രചാരണം അതിന്റെ അവസാന ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ രാഹുലിന് ലഭിച്ച ഈ ജാമ്യം UDF ക്യാമ്പിന് വലിയൊരു ഊർജമാണ് നൽകിയിരിക്കുന്നത്. രാഹുലിന്റെ അറസ്റ്റിന്റെ പേരിൽ ഇടതുപക്ഷം നടത്തിയ PR വർക്കുകളെല്ലാം ഇതോടെ വെളുപ്പാൻ കാലത്ത് ഒലിച്ചു പോവുകയാണ്. അത് VD Satheesan തുറന്നു കാട്ടുന്നുമുണ്ട്. ഹൈക്കോടതി ചില നിബന്ധനകൾ വെച്ചിട്ടുണ്ടെങ്കിലും അതൊന്നും രാഹുലിന്റെ രാഷ്ട്രീയ പ്രവർത്തനത്തിന് തടസ്സമാകില്ല. എല്ലാ ശനിയാഴ്ചയും അന്വേഷണ ഉദ്യോഗസ്ഥന് മുന്നിൽ ഹാജരാകണമെന്നും മൊബൈൽ ഫോൺ കൈമാറണമെന്നുമുള്ള നിർദ്ദേശങ്ങൾ രാഹുൽ കൃത്യമായി പാലിക്കും. നിയമത്തെ ബഹുമാനിക്കുന്ന ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയിൽ രാഹുലിന് ഇതിൽ ഭയമില്ല. സത്യം തന്റെ പക്ഷത്താണെന്ന ഉറച്ച വിശ്വാസമാണ് അദ്ദേഹത്തിനുള്ളത്. സന്നിധാനത്തെ സ്വർണ്ണക്കൊള്ളയും ആഗോള അയ്യപ്പ സംഗമത്തിലെ അഴിമതിയും ഉൾപ്പെടെയുള്ള വിഷയങ്ങളിൽ സർക്കാരിനെ വിറപ്പിച്ച രാഹുലിനെ നിശബ്ദനാക്കാൻ നോക്കിയവർക്ക് പിഴച്ചുപോയിരിക്കുന്നു. പാലക്കാട്ടെ ജനങ്ങൾക്കിടയിൽ രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന പേര് ഇപ്പോൾ ഒരു ആവേശമാണ്. രാഹുലിന് ലഭിച്ച ഈ നീതി വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ വലിയ ഓളങ്ങൾ സൃഷ്ടിക്കും. സതീശനും മറ്റും UDF നേതാക്കളും പാലക്കാട് കേന്ദ്രീകരിച്ച് നടത്തുന്ന പ്രവർത്തനം കോൺഗ്രസിന്റെ വിജയം സുനിശ്ചിതമാക്കും. കള്ളക്കേസുകൾ കൊണ്ട് ഒരു പോരാളിയെ തളർത്താൻ കഴിയില്ല എന്ന് പിണറായി സർക്കാർ തിരിച്ചറിയേണ്ട കാലം അതിക്രമിച്ചിരിക്കുന്നു. പാലക്കാട്ടെ മണ്ണിൽ സത്യം ജയിക്കുമെന്നും രാഹുൽ മാങ്കൂട്ടത്തിലിനെ തകർക്കാൻ നോക്കിയവർക്ക് ജനങ്ങൾ ബാലറ്റിലൂടെ മറുപടി നൽകുമെന്നതും ഉറപ്പാണ്.